സിനിമാ മേഖലയിൽ നിന്നും വീണ്ടും ഒരു വാഹന അപകട വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. കൊച്ചിയിലാണ് അപകടം സംഭവിച്ചത്. അർജുൻ അശോകും സംഗീത് പ്രതാപും സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ വാഹനം തലകീഴായി മറിയുകയായിരുന്നു. അർജുൻ അശോകും സംഗീത് പ്രതാപും പ്രധാന വേഷങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടെത്തുന്ന സിനിമയാണ് റൊമാൻസ്. സിനിമയുടെ ചിത്രീകരണം നടക്കുന്നത് കൊച്ചിയിലും എറണാകുളത്തുമാണ്. കൊച്ചിയിൽ MG റോഡിൽ സിനിമയുടെ ചിത്രീകരണം പുലർച്ചെ 1 മണിക്ക് നടത്തുകയായിരുന്നു. ആ സമയത്താണ് അപകടം സംഭവിച്ചത്. വാഹനത്തിൽ സംഗീത് പ്രതാപും അർജുൻ അശോകും മാത്യുവും ഉണ്ടായിരുന്നു. റൊമാൻസ് എന്ന സിനിമയുടെ സ്റ്റണ്ട് മാസ്റ്ററായിരുന്നു വാഹനം ഓടിച്ചിരുന്നത്. അരികിൽ നിർത്തിയിട്ടിരുന്ന രണ്ട് ബൈക്കിനും ബൈക്കിലുണ്ടായിരുന്ന സഞ്ചാരികൾക്കും അപകടം സംഭവിച്ചു. കൊച്ചിയിൽ MG റോഡിൽ വെച്ച് നിയന്ത്രണം വിട്ട കാറ് തലകീഴായി മറിഞ്ഞു. അതിനുശേഷം മുമ്പിൽ നിർത്തിയിട്ടിരുന്ന വാഹനത്തിൽ ചെന്ന് ഇടിക്കുകയും ചെയ്തു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നുണ്ട്. CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നിയന്ത്രണം വിട്ടുവന്ന കാറ് റോഡിൽ നിർത്തിയിട്ടിരുന്ന ഡെലിവറി ബോയിയുടെ ബൈക്കിലാണ് വന്നിടിച്ചത്. യാത്രികനും പരിക്കുകൾ ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. സത്യാവസ്ഥകൾ എന്തെന്ന് ഇനിയും പുറത്തു വന്നിട്ടില്ല. വാഹനത്തിൽ ഉണ്ടായിരുന്നത് മൂന്ന് നടന്മാരും രണ്ട് സ്റ്റണ്ട് മാനുമായിരുന്നു. അഞ്ചു പേർക്കും പരിക്കുകളുണ്ട്. ഗുരുതരമായ പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ല. എങ്കിലും അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് അഞ്ചു പേരെയും പ്രവേശിപ്പിച്ചു. അരുൺ ഡി ജോസ് സംവിധാനം ചെയ്യുകയും മഹിമ നായികയായിട്ടും മാത്യുവും അർജുൻ അശോകും നായകനായി എത്തുകയും ചെയ്യുന്ന സിനിമയാണ് റൊമാൻസ്. ഈ സിനിമയുടെ ചിത്രീകരണം കഴിഞ്ഞ ആഴ്ച കൊച്ചിയിൽ വെച്ച് ആരംഭിക്കുകയായിരുന്നു. അപകട വാർത്തയറിഞ്ഞ് മൂന്ന് നടന്മാരുടെയും ബന്ധുക്കൾ സ്വകാര്യ ആശുപത്രിയിലേക്ക് ഉടൻ തന്നെ എത്തിയിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. യഥാർത്ഥത്തിൽ മൂന്ന് പേർക്കും എന്താണ് സംഭവിച്ചത് എന്ന് ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. ആർക്കൊക്കെ എന്തൊക്കെ പരിക്കുകളാണ് എന്നും ഇതുവരെയും പുറത്തുവിട്ടില്ല. അപകടത്തിൽ വലിയ പരിക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുടുംബം വളരെയധികം ആശ്വാസത്തിലാണ്. എങ്കിലും മാത്യു തോമസിന്റെ കുടുംബത്തിനെയാണ് ഇത് പ്രതികൂലമായി ബാധിച്ചത്. കാരണം മാത്യു തോമസിന്റെ കുടുംബത്തിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു ഇതേപോലൊരു വലിയ അപകടം സംഭവിച്ചത്. മാത്യു തോമസിന്റെ മാതാപിതാക്കളും ഒരു ബന്ധുവും സഞ്ചരിച്ചിരുന്ന ജീപ്പ് നിർമ്മാണം നടക്കുന്ന കാനയിലേക്ക് വീഴുകയായിരുന്നു. അപകടത്തിൽ ഒരാൾ മരണപ്പെടുകയും ചെയ്തു. ശാസ്താമുകളിലെ ദേശീയപാതയ്ക്കരികിൽ വെച്ചായിരുന്നു അന്ന് അപകടം സംഭവിച്ചത്. മാത്യു തോമസിന്റെ ബന്ധു ബീന ഡാനിയലായിരുന്നു അന്ന് അപകടത്തിൽ മരണപ്പെട്ടത്. ഈ വാഹനാപകടത്തിന് പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു വാഹനാപകടം കൂടെ മാത്യു തോമസിന്റെ കുടുംബത്തെ തേടിയെത്തിയത്. ഇപ്പോൾ നിരവധി പേരാണ് മൂന്ന് നടന്മാർക്കും അധികം പരിക്കുകളൊന്നും ഉണ്ടാകല്ലേ എന്ന് പ്രാർത്ഥിച്ച് രംഗത്തെത്തുന്നത്.